പഴയ ഷർട്ടും ചൂലും കളയുന്നതിന് മുന്നേ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിട്ടുപോവല്ലേ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ചധികം കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. പുതുതായിട്ടായിരിക്കും നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകണ്ട. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉണ്ടാവും. ഇതുപോലുള്ള ബോട്ടിലുകൾ നമുക്ക് എങ്ങനെ കിച്ചണിൽ ഉപകാരപ്പെടുത്താമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനു മുന്നേ ഞാൻ ഇതിൻ്റെ മുകളിലുള്ള കവർ ഒന്ന് അഴിച്ചു മാറ്റുന്നുണ്ട്. ഈ ഒരു ബോട്ടിൽ ഞാൻ ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്തു. ഈ ഒരു ബോട്ടിൽ ഞാൻ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമുക്കൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കണം. അതിന് ഞാൻ എൻ്റെ ഫോർക്കൊന്ന് ചൂടാക്കി എല്ലാ വശങ്ങളിലും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഞാൻ എന്താ എല്ലാ ഭാഗങ്ങളിലും ഒന്ന് ഹോൾസ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രമല്ല, നമുക്കിപ്പോൾ പാർസലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കറിയൊക്കെ കിട്ടുന്നുണ്ടാവും, വലിയ കുറച്ചും കൂടി വായുഭാഗം വലിപ്പമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുകൾ. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഞാൻ ഇവിടെ ഒരു
കേബിൾ ടൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേബിൾ ടൈ കടത്തി വിടാനായിട്ട് രണ്ട് ഹോൾസ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് ഹോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഈ ഒരു കേബിൾ ടൈ അതിൻ്റെ അകത്തോട്ട് ഒന്ന് കടത്തി വിടുന്നുണ്ട്. ഈ ഒരു ബോട്ടിൽ ഹാങ് ചെയ്തിടാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രണ്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് കേബിൾ ടൈ ഇട്ട് കൊടുക്കുന്നത്. ഞാനിതാ കേബിൾ ടൈ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പൈപ്പിൻ്റെ കിച്ചണിലുള്ള പൈപ്പിൻ്റെ മേളിലോട്ട് ഒന്ന് ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചണിലുണ്ടെന്ന ചെറിയ ചെറിയ വേസ്റ്റുകൾ ഇതുപോലുള്ള ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ആ സമയത്ത് അതിലുള്ള വെള്ളം മൊത്തം നമ്മൾ ഇതിൻ്റെ അകത്ത് ഹോൾസ് ഓൾറെഡി ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ഇതുപോലെ വെള്ളം പുറത്തേക്ക് പോയിക്കോളും. നമുക്ക് വേസ്റ്റ് മാത്രമായിട്ട് കിട്ടും. വെജിറ്റബിളിൻ്റെ വേസ്റ്റൊക്കെ ഇപ്പോൾ ചെടികളിലൊക്കെ ഇടുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ടിപ്പ് എന്തായാലും ഉപകാരപ്പെടും. ഇനി ഇതിൻ്റെ വെയിറ്റ് താങ്ങാതെ പൈപ്പ് പൊട്ടിപ്പോകുന്ന പേടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ സൈഡിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ടിപ്പിന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത്തവണയും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ടിപ്സ് ഏതാണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ വിട്ടുപോകണ്ട. അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്തൊരു ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഷർട്ടിൽ ഇതുപോലെ പെന്നിൻ്റെ കറകൾ കാണാം. അപ്പോൾ ഇത് എളുപ്പം നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. പണ്ട് കാലത്തൊന്നും നമുക്കിതിനെപ്പറ്റി വലിയ അറിവില്ലാതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഷർട്ടിൽ ഒരുപാട് കലകൾ ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് കോട്ടണിൽ മാത്രമല്ല പോളിസ്റ്റർ ഷർട്ടുകളിലും നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് ആവശ്യത്തിന് ഇവിടെ ഡെറ്റോളാണ് എടുക്കുന്നത്. ഇത് ഇതിൽ നിന്ന് അല്പം ഡെറ്റോൾ ഒരു മൂടിയിലേക്ക് മാറ്റി കൊടുക്കുന്നു. നമുക്കൊരു ടീസ്പൂണോളം ഡെറ്റോൾ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു മൂടിയിലേക്ക് അല്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു പഴയൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്.
ഇതുപോലെ ബ്രഷ് നമ്മൾ ഡെറ്റോളിൽ മുക്കി നമുക്ക് അല്പ അല്പമായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഉരച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ശക്തി എടുത്ത് ഉരച്ച് കൊടുത്താൽ മാത്രമേ ഇത് റിമൂവ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോ സൈഡായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും ചെറുതായിട്ട് കളർ മങ്ങി മങ്ങി വരുന്നുണ്ട്. ഡെറ്റോൾ ഡ്രസ്സിൽ കറയാവുമെന്നുള്ള പേടി വേണ്ട കേട്ടോ. അപ്പം തന്നെ കഴുകിയിട്ടാൽ മതിയാവും. തറയിൽ വെച്ച് ചെയ്തുകൊണ്ട് തന്നെ മറ്റേ സൈഡിൽ ചെറുതായിട്ട് മഷി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് കയ്യിൽ വെച്ച് കളഞ്ഞെടുത്തിട്ടുണ്ട്. പെന്നിൻ്റെ മഷിയുടെ കല പോലും ഇല്ലാതെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഡെറ്റോളിൻ്റെ കറ ഇനി ഡ്രസ്സിൽ പിടിക്കണ്ടെന്ന് കരുതി അപ്പോൾ തന്നെ ഒന്ന് ഡ്രസ്സ് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഒട്ടും കലയില്ലാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സാധാരണ ചൂലിൻ്റെ വലിപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നശിപ്പിച്ച് കളയാറാണല്ലോ പതിവ്. അപ്പോൾ എങ്ങനെ നമുക്കിത് റീയൂസ് ചെയ്യാന്നുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ ഈ ഒരു ചൂല് മൊത്തം ഒന്ന് അഴിച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബാക്ക് വശമൊക്കെ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിനി ഇതൊന്ന് പകുതി പോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. ചെറിയ ചെറിയ സൈസ് മതിയാവും, നമുക്ക് ഏകദേശം ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും ഒന്നിച്ച് വെച്ച് നന്നായിട്ട് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഞാനിത് ഈ രീതിയിലൊന്ന് കെട്ടിവെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പഴയൊരു ചൂല് വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് നമുക്ക് ജനലിലുണ്ടാകുന്ന പൊടികൾ തട്ടാനും അതുപോലെ അടുപ്പിൻ്റെ സൈഡൊക്കെ അടിച്ചു വാരാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ വീട്ടിലുള്ള പഴയ സാധനങ്ങൾ ഉപേക്ഷിക്കുന്നതിന് മുന്നേ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ചെയ്തെടുക്കാനൊക്കെ പറ്റുമെങ്കിൽ നല്ലതല്ലേ. അപ്പം നമുക്ക് ബോറടിപ്പിക്കാതെ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. ഉപയോഗിച്ച് പഴക്കം തന്ന ഷർട്ടാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ലൈറ്റ് കളറ് ഒന്നും എടുക്കാൻ പാടില്ല, കുറച്ച് ഡാർക്ക് ഷെയ്ഡായിരിക്കണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം കട്ടിയുള്ള ഷർട്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഷർട്ടിൻ്റെ രണ്ട് കൈയുടെ വശം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. ഏകദേശം ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഷർട്ടിൻ്റെ കൈ ഞാൻ ഇതാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്ത ഭാഗം കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി കയറ്റി കഴുത്തിൻ്റെ സൈഡിലൂട്ടി ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അത് തന്നെ ഞാൻ എന്താ നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. ഞാൻ എന്താ കൈയുടെ രണ്ട് ഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതായത് കഴുത്തിൻ്റെ സൈഡിലൂട്ടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിലത്തെ രണ്ട് ഭാഗം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഷർട്ടിൻ്റെ താഴത്തെ ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതായത് ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും വേറെ വേറെ ആക്കി എടുക്കണം. അപ്പം ഞാൻ എന്താ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കോളറിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്.
ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചുകൂടി വ്യക്തമായിട്ട്
വ്യക്തമായിട്ട് നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ എന്താ രണ്ട് ബാക്ക് സൈഡ് രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം ബാക്ക് സൈഡ് ഒന്ന് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. കോളറിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്.
നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്ന കൈയിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് നീളത്തിലുള്ള രണ്ട് ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി മറ്റേ കൈയുടെയും അതേ രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ രണ്ട് പീസ് ഉണ്ടല്ലോ, ഞാൻ എന്താ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്തുള്ള ഷർട്ടിൻ്റെ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ തയ്യൽ മെഷീൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ വീഡിയോസ് കാണിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് തൽക്കാലം ഇതാ പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കിങ്ങനെ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് ഇട്ട് കാണിച്ചു തരാവേ. ഞാനല്ല ഇട്ട് കാണിക്കുന്നത്, അമ്മയാണ് ഇവിടെ ഉപയോഗിച്ച് കാണിക്കുന്നത്. കിച്ചണിൽ നമ്മൾ നൈറ്റി ഇട്ടിട്ട് ഒരുപാട് സമയം കിച്ചണിലെ പരിപാടികളൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ നൈറ്റി നന്നായിട്ട് മുഷിഞ്ഞിട്ടുണ്ടാവും അല്ലേ. അപ്പം നമുക്ക് ഇതുപോലെ പഴയ ഷർട്ട് വെച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നൈറ്റി പെട്ടെന്ന് മുഷിയുന്നത് തടയാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് നേരത്തെ സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, ബാക്കിൽ ഇതുപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ബാക്കിൽ കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടിപ്പ് ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ വിട്ടുപോകണ്ട. അടുത്ത നല്ല ടിപ്സുമായിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ, സി യു.